ഏതെഴുത്തുകാർക്കും എന്നെ പെട്ടെന്ന് വശീകരിക്കാമായിരുന്നു. ഞാൻ അങ്ങനെ പെട്ടെന്ന് വശപ്പെട്ടു പോകുമായിരുന്നു. പരിചയപ്പെടുന്ന എഴുത്തുകാരോടൊക്കെ എനിക്ക് പ്രണയമായിരുന്നു. പക്ഷേ എനിക്കതിലൊന്നും റിഗ്രറ്റ് ഇല്ല. എന്താ വെച്ചാൽ അതാണ് എന്റെ സത്യം, അതാണ് പ്രണയത്തിലേക്കും എന്നെ വലിച്ചുകൊണ്ട് പോയവരിൽ ഓമനക്കുട്ടൻ സാറിന് ഒരു വലിയ പങ്കുണ്ട്. അപ്പൊ എസ് എൻ കോളേജിലെ ഒരു അധ്യാപകൻ, ആ ഞങ്ങൾക്ക് ആകെ ഉള്ള ഒരേ ഒരു ഗുരുവാണ്, അവര് നായരാക്കിയോ, നായാണ് ഗുരു എന്ന് വരുന്നു. എന്റെ അച്ഛൻ സ്ഥലത്തെ ഒരു പ്രധാന അധ്യാപകനായിരുന്നു. കേരളത്തിനും കോട്ടയത്തിന് പുറത്തേക്കൊന്നും അങ്ങനെ വലുതായിട്ട് അച്ഛൻ അറിയപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അദ്ദേഹത്തിന്റെ ശിഷ്യരാണ് പറയേണ്ടത്. അച്ഛന്റെ ശിഷ്യനായിരുന്നു ഓമനക്കുട്ടൻ സാർ, അച്ഛന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. അപ്പൊ അച്ഛനെ കാണാൻ എപ്പോഴും വീട്ടിൽ വരുമായിരുന്ന ഒരു വലിയ സംഘം. ഒന്ന് ഉറൂബ് മനോരമയിൽ കുറച്ചു കാലം കോട്ടയത്ത് ജോലി ചെയ്തിരുന്നപ്പോൾ അച്ഛനുമൊക്കെ വീട്ടിലിരുന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ സി ആർ ഓമനക്കുട്ടൻ സാർ വരുമായിരുന്നു. ആർട്ടിസ്റ്റ് ശങ്കരൻകുട്ടി, ഉണ്ണിയൊക്കെ എപ്പോഴും എഴുത്തിലൊക്കെ സൂചിപ്പിക്കാറുള്ള ആർട്ടിസ്റ്റ് ശങ്കരൻകുട്ടിയും ശങ്കരൻകുട്ടിയുടെ അമ്മയും. അന്നൊക്കെ ഞങ്ങൾ ശങ്കരൻകുട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങളെക്കാളൊക്കെ വളരെ മുതിർന്നതാണ്, പക്ഷെ ആർട്ടിസ്റ്റ് ശങ്കരൻകുട്ടി എന്നാണ് വിളിക്കുക. ശങ്കരൻകുട്ടി ചേട്ടന്റെ അമ്മയും എന്റെ അമ്മൂമ്മയുമായിട്ടുള്ള സൗഹൃദം. അങ്ങനെ എഴുത്തുകാരും സാഹിത്യകാരും ഒക്കെ കോട്ടയത്തുള്ള ആ ചെറിയ വട്ടത്തിലുള്ളവരെല്ലാം എന്റെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ അധ്യാപകരില്ലെങ്കിലും എന്നെ ഭാഷയിലേക്ക് നയിച്ചത്, ഭാഷാ പഠനത്തിലേക്ക് നയിച്ചത്, സാഹിത്യത്തിലെ ഒരു ഭ്രമക്കാരിയാക്കിയത്, ഏതെഴുത്തുകാരനെ കണ്ടാലും പ്രണയിച്ചു കളയണം എന്ന് തോന്നുന്ന തരത്തിൽ ഒരു സാഹിത്യപ്രേമിയായിരുന്നു ഞാൻ. ഏതെഴുത്തുകാർക്കും എന്നെ പെട്ടെന്ന് വശീകരിക്കാമായിരുന്നു. ഞാൻ അങ്ങനെ പെട്ടെന്ന് വശപ്പെട്ടു പോകുമായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് അവരുടെ എഴുത്ത് എഴുത്തിൽ അവർ പറയുന്നതൊക്കെ സത്യമാണെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അപ്പൊ ഈ നക്ഷത്രങ്ങളുടെ ലോകത്തൊക്കെ പെടുന്നത് പോലെയാണ് ഞാൻ വായിച്ച എഴുത്തുകാരെ. ഞാൻ മുതിർന്ന് മുതിർന്ന് വരുമ്പോൾ ഓരോരോ എഴുത്തുകാരിയായിട്ട് പരിചയപ്പെടാൻ തുടങ്ങി. ഈ പരിചയപ്പെടുന്ന എഴുത്തുകാരോടൊക്കെ എനിക്ക് പ്രണയമായിരുന്നു. എന്റെ പ്രണയം എനിക്കുള്ളിൽ അടക്കാനും പറ്റിയിട്ടില്ല. ഞാൻ അതൊക്കെ എല്ലാവരോടും പ്രകടിപ്പിക്കാനും തുടങ്ങി. അങ്ങനെ പ്രകടിപ്പിക്കുന്നത് കാരണം ഒരുപാട് അബദ്ധങ്ങളിലും ചെന്ന് പെട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കതിലൊന്നും റിഗ്രറ്റ് ഇല്ല. എന്താ വെച്ചാൽ അതാണ് എന്റെ സത്യം, അതാണ് എന്റെ ഉള്ളിലെ സത്യം, അതാണ്. അവരോടൊക്കെ എനിക്ക് പ്രണയമാണ്, അവരോടൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ എന്നെ ഒരു എഴുത്തിലേക്കും എഴുത്തിന്റെ എഴുത്തുകാരനോടുള്ള പ്രണയത്തിലേക്കും എന്നെ വലിച്ചുകൊണ്ട് പോയവരിൽ ഓമനക്കുട്ടൻ സാറിന് ഒരു വലിയ പങ്കുണ്ട്. ഓമനക്കുട്ടൻ സാർ വീട്ടിൽ വന്നിരുന്ന് അച്ഛനോട് ഇങ്ങനെ കഥകൾ പറയും. അപ്പോൾ എന്റെ സഹോദരൻ എസ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആളിന് എന്നേക്കാൾ കൂടുതൽ ലോകത്തേക്ക് തുറവികളുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചു പെൺകുട്ടികളും ഒരു സഹോദരനുമാണ്. അപ്പൊ ഗോപാലകൃഷ്ണനെ കൊണ്ട് അച്ഛൻ തിരുനക്കര മൈതാനം ടി എം എസിന്റെ പ്രസംഗം കേൾക്കാൻ കൊണ്ടുപോകും, അപ്പൊ എ കെ ജി വരുമ്പോ അവിടെ കൊണ്ടുപോകും. ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ദൂരം വീട്ടിൽ നിന്ന് സി എം എസ് കോളേജ് വരെ, ബി സി എം കോളേജ് വരെ, അതിനപ്പുറത്ത് പള്ളിപ്പുറത്തുകാവ് വരെ, തിരുനക്കര അമ്പലം വരെ. പിന്നെ എന്റെ അപ്പച്ചി താമസിക്കുന്നുണ്ട്. എന്റെ അപ്പച്ചി ഓമനക്കുട്ടൻ സാറിന്റെ അധ്യാപികയാണ്. അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഓമനക്കുട്ടൻ സാറിന്റെ വീടിന്റെ മുമ്പിലൂടെ വേണം പോകാൻ. അപ്പൊ അത്രയും ദൂരം, ഇത്രയും വട്ടത്തിലായിരുന്നു ഞങ്ങളുടെ ലോകം. അതുകൊണ്ട് ഈ ലോകത്തിന്റെ മുഴുവൻ കഥകളുമായിട്ട് ഓമനക്കുട്ടൻ സാർ വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഞാൻ അതിൽ മറന്നു നിന്ന് ഇതിങ്ങനെ കഥകളെല്ലാം കേൾക്കുമായിരുന്നു. നിറം പിടിപ്പിക്കാത്ത നേരുകൾ എന്നാണ് ഓമനക്കുട്ടൻ സാർ എഴുതിയതെങ്കിലും നിറം പിടിപ്പിച്ചതായിരുന്നു പലതും എന്ന് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. ഇങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ കഥകൾ ഉണ്ടാക്കുക.
പിന്നെ ഇത് കുറേ ഇവരൊക്കെ പരിചയമുണ്ടെങ്കിൽ ഈ മനുഷ്യന് എത്ര വയസ്സുണ്ടായിരിക്കും എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരു മുന്നൂറ്റമ്പത് വയസ്സെങ്കിലും കാണണം ഓമനക്കുട്ടൻ സാറിന്. എന്ന് വെച്ചാൽ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ സുഹൃത്താണ്, സത്യന്റെ സുഹൃത്താണ്, അരൂർ സത്യന്റെ സുഹൃത്താണ്, പിന്നെ ശ്രീനാരായണ ഗുരുവിന്റെയും സുഹൃത്താണ്, കുമാരനാശാന്റെയും സുഹൃത്താണ്, സുഭാഷ് ചന്ദ്രന്റെയും സുഹൃത്താണ്, ഉണ്ണിയാറിന്റെയും സുഹൃത്താണ്, അമൽ നീരദിന്റെയും സുഹൃത്താണ്, അമൽ നീരദിന്റെ കുഞ്ഞിന്റെയും സുഹൃത്താണ്. അപ്പൊ ഈ മനുഷ്യന് ഞാൻ കണക്ക് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു പത്ത് മുന്നൂറ്റമ്പത് വയസ്സ് എങ്കിലും ഉണ്ടാവണം മിനിമം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് ലോകത്ത്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സുഹൃത്താണ്. അതുപോലെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്ക്. ഞങ്ങളുടെ വാല്യൂഷൻ ക്യാമ്പിൽ എപ്പോ ഞാൻ പേപ്പർ നോക്കാൻ കയറുമ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും നാരായണ ഗുരുവിനെ കുറിച്ച് ഓമനക്കുട്ടൻ സാർ എഴുതിയ പേപ്പർ വാല്യൂഷൻ ക്യാമ്പിലെ ഒരു അനുഭവം. അത് എപ്പോ പേപ്പർ വാല്യൂഷൻ ക്യാമ്പിൽ പോകുമ്പോഴും ഈ അനുഭവം ഞാൻ ഓർക്കും. ഓമനക്കുട്ടൻ സാറും ഞാൻ ഒരുമിച്ച് വാല്യൂഷൻ ക്യാമ്പിലൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. സാറ് എറണാകുളത്തും ഞാൻ കോട്ടയത്തുമായിരുന്നതുകൊണ്ട് ക്യാമ്പുകളൊക്കെ വേറെയായിരുന്നു. പക്ഷെ സാറ് എഴുതിയ ഒരു സംഭവമുണ്ട്. അന്ന് മലയാളം ഇങ്ങനെ ഹിന്ദിക്ക് ഒരുപാട് കുട്ടികൾ ചേർന്നിട്ട് മലയാളത്തിൽ കുട്ടികൾ കുറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഹിന്ദിക്ക് ഒരുപാട് മാർക്ക് കിട്ടും. അപ്പൊ നേഴ്സ് ആകാനും നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകാനായിട്ട് ഹിന്ദിക്ക് ഒരുപാട് മാർക്ക് കിട്ടും. അപ്പൊ മലയാളത്തിന് ആള് കുറയുന്നു. അപ്പൊ ടീച്ചേഴ്സിന് വലിയ പ്രശ്നമാണ് ഈ മലയാളം പഠിക്കാൻ ആളുകൾ വരാതിരുന്നാൽ. അവരുടെ ശമ്പളം, അവരുടെ ജോലി അതെല്ലാം പ്രശ്നമാകും. അപ്പൊ മലയാളത്തിന് ഇഷ്ടം പോലെ മാർക്ക് കൊടുക്കാനുള്ള ഒരു ആഹ്വാനം സാറന്മാരുടെ ഇടയിൽ വാല്യുവേഷൻ ക്യാമ്പിലുണ്ടായിരുന്നു. എന്തെഴുതിയാലും പശു എന്നുള്ള ഉത്തരത്തിന് പട്ടി എഴുതിയാലും പകുതി ശരിയായതുകൊണ്ട് പകുതി മാർക്ക് കൊടുത്തേക്കണം, എങ്ങനെയും മലയാളത്തിൽ പിള്ളേരെ ജയിപ്പിക്കണം. ആ കാലത്താണ് ഓമനക്കുട്ടൻ സാറിന്റെ ഒരു പത്രക്കുറിപ്പ്, ഒരു കോളം മനോരമ മാതൃഭൂമിയിലോ അതായത് കോളം എഴുതിക്കൊണ്ടിരുന്ന സമയമാണ്. ആ കോളം വരുന്നത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഒരു ഉത്തരം, ഒരു കുട്ടി എഴുതിയ ഉപന്യാസം, അല്ലെങ്കിൽ ആ ഉപന്യാസം ക്യാമ്പിൽ ടീച്ചേഴ്സ് ഉറക്കെ വായിക്കുകയാണ്. അന്ന് ക്യാമ്പിൽ ഇങ്ങനെ തമാശ പേപ്പർ, മലയാളം പേപ്പറുകളിൽ വരുന്ന തമാശകൾ ഉറക്കെ വായിക്കുമായിരുന്നു. അങ്ങനെ ഉറക്കെ വായിക്കുകയാണ്. അപ്പോഴാണ് ഒരു കുട്ടി നാരായണ ഗുരു എന്നുള്ളതിന് നായരാണ് ഗുരു എന്നാണ് എഴുതിയിരിക്കുന്നത്. അക്ഷരം മാറിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഈ നായരാണ് ഗുരു എന്ന് വായിച്ചിട്ട് എൻ എസ് എസ് കോളേജിലെ ഒരു അധ്യാപകൻ ആ ഗുരു നായരാണോ എന്ന് ചോദിച്ചിട്ട് ചാടി എഴുന്നേൽക്കുന്നു. അപ്പൊ എസ് എൻ കോളേജിലെ ഒരു അധ്യാപകൻ ആഹാ ഞങ്ങൾക്ക് ആകെ ഉള്ള ഒരേ ഒരു ഗുരുവാണ്, അവരെ നായരാക്കിയോ എന്ന് ചോദിച്ച് വേറൊരു അധ്യാപകൻ ചാടി എഴുന്നേൽക്കുന്നു. അടുത്ത അടുത്ത വരി വായിക്കുമ്പോഴാണ് രാ അങ്ങ് പോയി നായാണ് ഗുരു എന്ന് വരുന്നു. പിന്നെ ഇങ്ങനെ പലത് വന്ന് വന്ന് അവസാനം പറയാൻ വയ്യാത്ത ഒരു വാക്കിലാണ് സാറ് അവസാനിപ്പിച്ചത്. ആ അത് വന്നു കഴിഞ്ഞപ്പോ എഴുന്നേറ്റ് നിന്ന് പേന കുത്തി ഒടിച്ച് ഒടിച്ചിട്ട് മലയാളം നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ, ഇവനെ ഞാൻ കൊന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ആൻസർ പേപ്പർ വെട്ടി മുട്ട ഇടുന്നതായിട്ട്, മൊത്തം മാർക്ക് ഇടുന്നതായിട്ട് ഒരു അനുഭവം സാർ എഴുതിയിരുന്നു. ഇങ്ങനെ അക്ഷരങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഉള്ള ഒരു വികാരം അത് ഉണ്ട്. അപ്പോൾ തന്നെ ഇന്ന് അഞ്ചു മാർക്കേ ഉള്ളെങ്കിലും പത്താം ക്ലാസ്സും ഡിഗ്രിയും ഒക്കെ പാസ്സായി പേര് എഴുതാൻ അറിയാത്ത കുട്ടി എന്ന് ഡിഗ്രി പാസ്സായിട്ടും അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിട്ടും പേരെഴുതാൻ അറിയാത്ത കുട്ടി എന്ന് പറഞ്ഞിട്ട് ചോദ്യം ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാലത്താണ്, ഉദ്യോഗസ്ഥനെ മാപ്പ് പറയേണ്ടി വന്ന ഒരു കാലത്താണ് ഈ ഇത് ഓർക്കണം നമ്മൾ. അങ്ങനെ മലയാളം മുടിയുന്നെങ്കിൽ മുടിഞ്ഞോട്ടെ, ഞാൻ ഇവനെ ഞാൻ കൊന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് മാർക്ക് കളഞ്ഞ വെട്ടിക്കളഞ്ഞ അനുഭവം ഞാൻ ഓർക്കുന്നുണ്ട്.